അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Vadakkanchery Karuthakkad മഖാം ശരീഫ് നടത്തുന്ന ആണ്ട് നേർച്ചയുടെയും ദിക്ർ വാർഷികത്തിന്റെയും നോട്ടീസ് പ്രകാശനം നടന്നു.
കരുതക്കാട് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹി ഫക്കീർ ബാവ മുഹമ്മദ് ഷെരീഫിന്റെ ആണ്ട് നേർച്ചയും മാസം തോറും നടത്തിവരുന്ന ദിക്ർ ദുആ മതവിജ്ഞാന സദസ്സിന്റെ വാർഷിക മഹാസമ്മേളനവും മജ്ലിസുന്നൂർ ആത്മീയ സദസ്സും ഡിസംബർ 20, 21, 22 വെള്ളി, ശനി, ഞായർ തീയതികളിലായി കരുതക്കാട് ശംസുൽ ഉലമ നഗറിൽ വെച്ച് നടക്കുമെന്നും കരുതക്കാട് ജുമാ മസ്ജിദ് ഖത്തീബ് നൌഫൽ അൻവരി പറഞ്ഞു. കരുതക്കാട് മഹല്ല് പ്രസിഡന്റ് കെ എം മൊയ്തീൻ കുട്ടി ഹാജി, മഹല്ല് സെക്രട്ടറി ഹുസൈൻ കെ എം, മഹല്ല് ട്രഷറർ ഷമീർ എം എച്ച്, സ്വാഗത സംഘം ചെയർമാൻ താജുദ്ദീൻ എം എം, സ്വാഗത സംഘം കൺവീനർ ആരിഫ് സി എസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
ഈ വരുന്ന ഡിസംബർ 20, 21, 22 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നടത്തപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖനായ വലിയുല്ലാഹി ഫക്കീർ ബാവ മുഹമ്മദ് ഷരീഫ് എന്ന് പറയുന്ന മഹാനവറുകളുടെ ഈ മക്കാമുമായി ബന്ധപ്പെട്ട് അത്ഭുതങ്ങളൊക്കെ ഇവിടെ സമീപിക്കുന്ന ജാതി മതഭേദമന്യേ ആളുകൾക്ക് ബോധ്യപ്പെട്ടതാണ്. തന്നെ സമീപിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ രീതിയിലുമുള്ള ആശ്വാസം പകർന്നുകൊണ്ട് ഈ നാടിൻ്റെ വെളിച്ചമായി ഇവിടെ അന്തിയുറങ്ങിക്കൊണ്ടിരിക്കുകയാണ് മഹാനവർകൾ. അവരുടെ ആണ്ടുനേർച്ചയും അതുപോലെ ഈ മഹലിൽ നടക്കുന്ന ദിക്റിൻ്റെയും അതുപോലെയുള്ള മറ്റു അനുബന്ധ കാര്യങ്ങളുടെയും ഒക്കെ വാർഷികവും പ്രഗത്ഭനായ സിറാജുദ്ദീൻ ഖാസിമി എന്ന് പറയുന്ന പണ്ഡിതൻ്റെ പ്രഭാഷണം, അതുപോലെ മഹാനായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞിത്തങ്ങൾ, അങ്ങനെ നിരവധി സാദാത്യങ്ങൾ പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന പ്രൗഢഗംഭീരമായ ഒരു പ്രോഗ്രാം, ഒരു ഇസ്ലാമിക മതവിജ്ഞാന സദസ്സ് സംഘടിപ്പിക്കപ്പെടുകയാണ്.
VCV news, Vadakkanchery.